ഈ സർപ്പദോഷം ശരിയാണോ? അതായത് മെജോറിറ്റി അസ്ട്രോളജേഴ്സും ജ്യോതിഷന്മാരിൽ ഭൂരിഭാഗവും കാൽക്കുലേഷൻസ് അറിയാവുന്നവരും ജാതകത്തിൻ്റെ ഈ പറയുന്ന ക്രെഡൻഷ്യൽസ് ഇല്ലാതെ, ഡേറ്റ് ഓഫ് ബർത്തോ ടൈം ഓഫ് ബർത്തൊന്നും ഇല്ലാതെ ജാതകം ഉണ്ടാക്കി കൊടുക്കുന്നവർ പോലും പറയുന്ന കേസാണ് താങ്കൾക്ക് സർപ്പദോഷമുണ്ട്, തിരുപ്പതി പോയി സർപ്പദോഷം തീർക്കുക, തമിഴ്നാട് പോയി ചെയ്യുക. അപ്പോൾ അതിന് വരുന്ന ഒരു കോസ്റ്റ് വളരെ വലുതാണ് സാധാരണപ്പെട്ട ഒരാൾക്ക്. അത് എങ്ങനെയാണ് താങ്കളുടെ അഭിപ്രായം?
അല്ല, സർപ്പദോഷം എന്ന് പറഞ്ഞാൽ ജാതകപരമായിട്ടും പ്രശ്നം വെച്ച് നോക്കുമ്പോഴൊക്കെ കാണുന്ന രണ്ട് തരത്തിലുള്ള സർപ്പദോഷങ്ങളുണ്ട്.
ഓക്കെ.
ഒന്ന് ജന്മാന്തരമായിട്ട് കഴിഞ്ഞ ജന്മം മുതൽ പകർച്ചയായിട്ട് വന്നാണെന്ന് പറഞ്ഞിട്ടുള്ള ജാതകത്തിലൊക്കെ നമ്മൾ പരിഗണിക്കുന്ന സർപ്പദോഷങ്ങൾ, കാളസർപ്പയോഗം,
ആ ആ ആ ആ ആ ആ
രാഹു കേതുവിൻ്റെ ഇടയിൽ മുഴുവൻ ഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ കാളസർപ്പയോഗം ഉണ്ടാവുമെന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. പക്ഷേ ആക്ച്വലി ഈ സർപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം വീടുകളിൽ സർപ്പ ആരാധന ഉണ്ടായിരുന്നു, നാഗാരാധന ഉണ്ടായിരുന്നു.
അതെ
പ്രത്യേകിച്ച് കേരളം തന്നെ അറിയപ്പെടുന്നത് നാഗഭൂമി എന്നുള്ള നിലയിലാണ്.
അതെ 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 അതെ.
അങ്ങനെ ഒരു പ്രത്യേകത കേരളത്തിനുണ്ട്. ഈ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ലോകത്തെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വാക്കുകളിലൊന്ന് ആഗോള താപനം എന്നാണ്.
ആ ശരിയാ, കേട്ടിട്ടുണ്ട്.
ക്രിക്കറ്റെന്നോ സിനിമയെന്നോ ഒന്നുമല്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഭയചകിതരായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കാണ് ഗ്ലോബൽ വാർമിംഗ്,
ആ ആ ആ ആ ആ ആ അതെ, ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ്. അതെ അതെ അതെ,
അല്ലേ? ആ ഗ്ലോബൽ വാർമിങ്ങിന് വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഗ്ലോബൽ വാർമിംഗ് എന്ന് വെച്ചാൽ ഭൂമി ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഭൗമശാസ്ത്രജ്ഞന്മാർ പറയുന്നു.
ശരിയാ.
ഭൂമിക്ക് ഭയങ്കര ചൂടാണ്, അതിൻ്റെ ഓസോൺ ലെയറൊക്കെ നഷ്ടപ്പെടുന്നു, അതിൻ്റെ മറ്റു തരത്തിൽ ചൂട് നിലനിർത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? ഇപ്പോൾ ഹിമാലയം പോലുള്ള സ്ഥലങ്ങളിൽ മഞ്ഞുമലകൾ ഈ ചൂടടിച്ച് ഉരുകി താഴേക്ക് വന്ന് നമ്മുടെ ചെന്നൈ, മുംബൈ പോലത്തെ നഗരങ്ങളുൾപ്പെടെ വെള്ളത്തിനടിയിലായി പോകുന്നവർ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട് ഭൗമശാസ്ത്രജ്ഞന്മാർ, കാലാവസ്ഥ നിരീക്ഷകന്മാർ, വലിയ വലിയ സയൻസ് ശാസ്ത്രജ്ഞന്മാരൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായെന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ നമ്മൾ അനിയന്ത്രിതമായിട്ടുള്ള നിലയിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ് ഈ ഓസോൺ ലെയറിനെയൊക്കെ ബാധിക്കുന്നത് ലോകത്ത്. അതായത് സാധാരണ പേപ്പർ കത്തിക്കുന്നത് മുതൽ വലിയ വലിയ കമ്പനികൾ പുറത്തുവിടുന്ന, ഓട്ടോമൊബൈൽ പുറത്തുവിടുന്ന ഇങ്ങനെയൊക്കെയുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ് ഈ ആഗോള താപനത്തിന് വലിയ കാരണം. അപ്പോൾ എന്താണ് ഈ ആഗോള താപനം, എങ്ങനെ തടയാം? ആഗോളതാപനം തടയുന്നത് നമ്മുടെ പുസ്തകങ്ങളിലും സ്കൂളുകളിലൊക്കെ കുട്ടികൾ എഴുതി വച്ചിരിക്കുന്ന പോലെ ആഗോളതാപനം മരമാണ് മറുപടി, മരമാണ് മറുപടി.
ആ അതെ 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 അതെ
എൻ്റെ എന്തുകൊണ്ടിങ്ങനെ ഇത്ര ആഗോളതാപനം ഉണ്ടായി എന്ന് വെച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും. കാർബൺ ഡൈ ഓക്സൈഡ് വീണ്ടും ഫോട്ടോസിന്തസിസ് വഴി വൃക്ഷങ്ങൾ വഴി വീണ്ടും ഓക്സിജനായിട്ട് വരണം, കൺവെർട്ട് ചെയ്ത് വരണം.
അതെ അതെ,
കൺവെർട്ട് ചെയ്ത് വരുന്നില്ല, കാരണം മരമില്ല,
ശരിയാ ശരിയാ.
വനങ്ങളില്ല, വൃക്ഷങ്ങളില്ല.
അതെ.
അതായത് ഒരു രാജ്യം ഒരു പ്രകൃതി നിലനിൽക്കണമെന്നെങ്കിൽ ആ രാജ്യത്ത് 30% വനങ്ങൾ വേണം മിനിമം. എന്നാലേ ഇവിടെ ഈ പ്രക്രിയ ഭംഗിയായിട്ട് നടന്ന് ആവശ്യത്തിലധികം ഓക്സിജൻ കിട്ടുള്ളൂ.
ഇടയ്ക്ക് നമ്മൾ ഡൽഹി ഉൾപ്പെടെ ബെയ്ജിങ് ഉൾപ്പെടെയൊക്കെ പറഞ്ഞു സഫോക്കേഷൻ വന്നു, കാർബൺ ഡൈ ഓക്സൈഡ്. എന്നിട്ട് ഓക്സിജൻ കൊണ്ടുവന്ന് വനത്തിൻ്റെ നടുക്കുന്നതുകൊണ്ടൊന്ന് റിലീസ് ചെയ്തു. ബെയ്ജിങ്ങിലൊക്കെ ചെയ്തു അവർ ഓക്സിജൻ റിലീസ് ചെയ്തു. എന്നുവെച്ചാൽ വായു, ശുദ്ധവായു പോലും കിട്ടാൻ പറ്റാത്ത സ്ഥിതിവിശേഷം സംജാതമാകുന്നു. അപ്പോൾ അതിന് കാരണം എന്താ? മരമില്ല. ഉദാഹരണം കേരളത്തിൽ 30% വനം വേണ്ടിടത്ത് വെറും 9% ഉള്ളത് വനം. 9% വനങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത് പ്രകൃതിയുടെ ഒരു താളലയമാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും, അത് വൃക്ഷങ്ങൾ ഇത് നടത്തിയിട്ട് ഫോട്ടോസിന്തസിസ് നടത്തിയിട്ട് ഓക്സിജനായിട്ട് വീണ്ടും ഇങ്ങനെ സൈക്ലിക്കായിട്ട് ചറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു സംവിധാനം, പ്രകൃതിക്കൊരു സംവിധാനം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമാണ് ഈ സർപ്പക്കാവുകൾ. നിങ്ങൾ സർപ്പക്കാവിൽ വളരുന്ന വൃക്ഷങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് വൃക്ഷങ്ങളെയൊക്കെ പലതരത്തിൽ, വനങ്ങളെ തന്നെ പലതരത്തിലുണ്ട്. ഇലപൊഴിയും കാടുകൾ, ഇല പൊഴിയാത്ത കാടുകൾ, വർഷത്തിൽ 12 മാസവും ഇത് ചെയ്ത് നിൽക്കുന്ന കാട്. ഇപ്പം ഈ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കാവുകളുടെ ഉള്ളിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ ഈ 12 മാസവും ഇലപൊഴിയാണ്ട് നമുക്ക് ആ ഓക്സിജൻ തന്നുകൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളാണ്. അതിനെയാണ് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി അതിനെ നോക്കാൻ പോയ വർഷം. സർപ്പങ്ങൾക്ക് എന്താണ് ആകെയുള്ള ഇത്? വർഷത്തിൽ ഒരു പ്രാവശ്യം കുറേ മഞ്ഞൾ വെള്ളം കലക്കി അങ്ങോട്ട് ഒഴിക്കും, നൂറും പാലെന്ന് പറഞ്ഞിട്ട്. അതാണ് ആകെയുള്ള പൂജ.
ശരി.
അതിനകത്ത് ഒരു 1000 രൂപ 2000 രൂപയുടെ ചിലവേ ഉള്ളൂ. ആ സ്ഥാനത്ത് അവിടുത്തെ ആ 2 സെൻറ്റ് സ്ഥലം കിട്ടും. സെൻറ്റ് 10 ലക്ഷം വെച്ചിട്ടുണ്ട്, 5 ലക്ഷം വെച്ചിട്ടുണ്ട്, അപ്പോൾ 10 ലക്ഷം രൂപ കിട്ടും. അതിൻ്റെ ലാഭത്തിന് വേണ്ടി ഇതിനെ അവിടെ നിന്ന് എടുത്ത് വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ട് ലയിപ്പിച്ചു എന്ന് പറയും. ലയിപ്പിക്കാൻ അത്ര എളുപ്പം സാധിക്കില്ല. കാരണം ഭൂമിയുടെ അവകാശികളാണ് സർപ്പങ്ങൾ. അവരെ അവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ മാറ്റാൻ പറ്റില്ല. അങ്ങനെ സർപ്പാരാധനകൾ മുടക്കിയ കുടുംബങ്ങളുടെ അവസ്ഥ ഇപ്പോൾ പോയി പരിശോധിച്ചാൽ വളരെ ദയനീയമായിരിക്കും. അതിൻ്റെ അതിശക്തമായിട്ടുള്ള ബാക്ക് ഫയർ അവർക്കുണ്ടായിട്ട് അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം നമുക്കിന്ന് കാണാൻ സാധിക്കും. അതേസമയത്ത് സർപ്പങ്ങളെ വച്ചാരാധിക്കുന്നവർക്ക് അതിൻ്റെതായ ഗുണഗണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വലിയ നിലയിലുള്ള ഉയർച്ചയുണ്ടാവും. ഇതായിട്ട് പറയും, സന്തതികൾ സമ്പത്തിന് ഉയർച്ചയാണ് സർപ്പങ്ങളെ ആരാധിച്ചാൽ. ആരാധിക്കുന്ന സർപ്പങ്ങൾ നമുക്ക് പോസിറ്റീവ് എനർജി തരും. അതിന് ഉപേക്ഷിച്ച് കളഞ്ഞവരെ നമുക്ക് ദുരിതമുണ്ടാക്കും. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ്, പ്രദീപിന് തോന്നുകയാണ്, എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാം. അതിനടുത്ത് ചോദിക്കണം, കുടിക്കും, വെള്ളം കുടിക്കണ്ടോ? കുടിക്കാം. അപ്പോൾ വേഗം നല്ല എന്നാൽ കുറച്ച് ക്ഷീണമൊക്കെ ഉള്ള ആൾ നന്നായിട്ട് ഒരു ഗ്ലാസ് ഹോർലിക്സ് തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ഹോർലിക്സ് കലക്കി എനിക്ക് കൊണ്ടുവരികയാണെന്ന് വിചാരിക്കും. ഞാനത് കുടിച്ചു. അപ്പോൾ നല്ല എനർജി കിട്ടി എനിക്ക്, കൊള്ളാം. വീണ്ടും ഞാൻ അതിശക്തമായിട്ട് ഈ ഇൻ്റർവ്യൂ മുന്നോട്ട് പോകണം.
സംസാരിക്കും. അതെ
അതേസമയം അതേ സാധനം തന്നെ ഇവിടെ ഇരിക്കുകയാണ്. 4 ദിവസം അങ്ങനെ ഇരുന്നാൽ എന്ത് ചെയ്യും? മൂക്കുത്തി പിടിച്ച് അടക്കണം നമ്മളല്ലേ.
അതെ അതെ അതെ.
അതുപോലെ തന്നെയാണ് എനർജി നെഗറ്റീവായിട്ട് മാറുന്നത്. ആചരണമുള്ള സർപ്പം നമുക്ക് പോസിറ്റീവ് എനർജി തരികയും ആചരിക്കാത്തത് നമുക്ക് നെഗറ്റീവായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ സർപ്പങ്ങളെ സംബന്ധിച്ച് സർപ്പാരാധന എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യത്തോട്, അതായത് സർപ്പങ്ങളോട് പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ഒരു കടപ്പാടുണ്ട്. കാരണം ഈ ഭൂമി നമുക്ക് പൗരാണികമായിട്ടുള്ള വിശ്വാസം അനുസരിച്ച് പറഞ്ഞാൽ പരശുരാമൻ മഴുവെറിഞ്ഞ് കടലുണ്ടായിരുന്നു.
കടലുണ്ടായി, ഭൂമി കടൽ മാറി ഭൂമി ഉണ്ടായി. ഭൂമി ഉണ്ടായി കഴിയുമ്പോൾ ഭൂമി മുഴുവൻ ഉപ്പുരസം നിറഞ്ഞ ഭൂമിയാണ്. അത് കൃഷിക്ക് പറ്റുന്നില്ല. അപ്പോൾ അത് പരശുരാമൻ പലർക്കും ദാനം ചെയ്തു എന്ന് പറഞ്ഞു. ദാനം ചെയ്തവരെല്ലാം കൂടെ കൂട്ടുകൂടി പരശുരാമൻ എടുത്ത് വന്ന് പറഞ്ഞു, ഇല്ല, ഇതിൽ കൃഷി ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ നാഗദേവതയെ വിളിച്ചു വരുത്തി അതിൽ നിന്ന് ഈ സർപ്പത്തിൻ്റെ ഉപ്പിൻ്റെ അംശങ്ങളെ മുഴുവൻ കാക്കിയത്, അതായത് ഊഷര ഭൂമിയെ ഫെർട്ടിലൈസ്ഡ് ഭൂമിയാക്കി മാറ്റിയത് നാഗങ്ങളാണ്.
ശരിയാ. ഉം.
അതുകൊണ്ട് നമുക്ക് നാഗങ്ങളോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
ഉം. ഉം.
എല്ലാ ഭൂമിയും അവരുടെയാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഭൂമികളിൽ നിന്ന് അവരെ എടുത്തു മാറ്റുക, അവരെ അനാവശ്യമായിട്ട് അവരോട് അതിക്രമം ചെയ്യുക, ചിലരിങ്ങനെ വെട്ടി ചെറുതാക്കി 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 കൊണ്ടുവരും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ ഇതിലുള്ള ഈ വൃക്ഷങ്ങളിൽ നിന്ന് കിട്ടുന്ന ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഓക്സിജനായിട്ട് മാറി അത് വീണ്ടും റീസൈക്കിൾ ചെയ്തിങ്ങനെ വരുമ്പോൾ ശരിക്കും നമുക്ക് വളരെയധികം എനർജി കിട്ടും. അതായത് പ്രകൃതി തന്നെയാണ് ഈ സർപ്പക്കാവെന്ന് പറയുന്നത്, വ്യത്യാസമൊന്നുമില്ല. നാഗങ്ങളെന്ന് പറയുന്നത് വേറെ ആരുമല്ല, ഈ പ്രകൃതി തന്നെയാണ്. പ്രകൃതിയെ ആരാധിക്കുകയാണ് നമ്മൾ. അതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും, കാവ് തീണ്ടല്ലേ മക്കളെ, കുടിവെള്ളം വറ്റിപ്പോകുന്നു.
ഉം. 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 ഉം.
കാവിനെ പോയി ആക്രമിക്കരുത്, അത് ഇല്ലാണ്ടാക്കരുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം ഇല്ലാണ്ടാവും.
ഉം. ഉം.
ഇപ്പം ലോകത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന് വെള്ളമാണ്. ആദരണീയനായ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം ഒരിക്കൽ പറയണ്ടേ, ലോകത്ത് വീണ്ടും ഒരു മൂന്നാം മഹായുദ്ധം ഉണ്ടാകുന്നുണ്ടെങ്കിൽ വെള്ളത്തിന് വേണ്ടിയിട്ടായിരിക്കും.
വെള്ളത്തിന് വേണ്ടിയാണ്.
നമുക്ക് ഏതെങ്കിലും സമയത്ത് നമുക്ക് ചിന്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ വെള്ളം കാശ് കൊടുത്ത് മേടിച്ച് കുടിക്കേണ്ടി വരും? കേരളത്തിൽ നിന്ന് ഒരിക്കലും ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. ഇനി കുറേ നാൾ കഴിയുമ്പോൾ വായുവും ഇതുപോലെ കാശ് കൊടുത്ത് മേടിച്ച് കഴിക്കേണ്ട സ്ഥിതി വിശേഷമാണ്. രണ്ട് കാര്യങ്ങളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസം എന്നുള്ളത്. ഒന്ന്, നമ്മളെല്ലാം ജനിച്ചു വീണിരിക്കുന്നത് നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അതായത് എല്ലാ ന്യൂട്ടൻ്റെ തിയറി അനുസരിച്ച് എല്ലാ പ്രവൃത്തിക്കും തത്തുല്യമായിട്ടുള്ള പ്രവൃത്തി നമുക്ക് തിരിച്ചനുഭവിക്കേണ്ടി വരും.
അതെ.
For equal action every action equal and opposite reaction എന്ന് പറഞ്ഞ പോലെ നമുക്കത് അനുഭവിക്കേണ്ടതായിട്ടുള്ള സ്ഥിതിവിശേഷം. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന മുഴുവൻ കർമ്മങ്ങളും നമ്മൾ ചെയ്ത മുൻകാലത്ത് ചെയ്ത കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ട്. അപ്പോൾ നമ്മുടെ ജാതകത്തിലെ കർമ്മ സർപ്പദോഷം കാണുന്നു, അല്ലെങ്കിൽ കാളസർപ്പത്തിൻ്റെ യോഗം കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ സർപ്പങ്ങളോടോ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ സർപ്പങ്ങളോട് ചെയ്ത അതിക്രമങ്ങളാണ് നമുക്കിപ്പോൾ ദോഷങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങളെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുക. ഞാൻ നിങ്ങൾ എന്തെങ്കിലും ഒരു തരത്തിൽ മോശപ്പെട്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് അത് ആ മാനസിക വിഷമം മാറാൻ വേണ്ടിയിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കുക, അത്രയേ ഉള്ളൂ അതിൻ്റെ പുറകിലുള്ളൂ.
അതെ. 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 അതെ.
അപ്പോൾ ആ നിലയിൽ ദോഷങ്ങളൊക്കെ മാറിയിട്ടുള്ള നിലയിൽ കാര്യങ്ങൾ. പിന്നെ അങ്ങ് പറഞ്ഞൊരു കാര്യം ഇങ്ങനെ കണ്ടമാനം പൈസയുടെ വഴിപാടുകൾ പറയുന്നു.
അതെ.
അതിൽ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരവരുടെ യഥാശക്തിയാണ് വഴിപാട്.
അതെ. അതെ. അതിൽ താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. അതിനകത്ത് ഈ പറയുന്ന യഥാശക്തി ഈ വഴിപാടാണ്. പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് താങ്കൾ കാളഹസ്തി പോകൂ.
അതെ
കാളഹസ്തി പോകുമ്പോൾ അവിടെ ഒരാൾ ചെന്ന് ഇറങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അവൻ്റെ 4 പോക്കറ്റുണ്ടെങ്കിൽ 4 പോക്കറ്റും പിഴിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അതേ പറഞ്ഞ ചൂഷണം എല്ലാ സ്ഥലത്തും വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല, അങ്ങനെയൊന്നും ആവശ്യമില്ല.
അല്ല, അല്ല, അങ്ങനെ പോയാൽ ആ ദോഷം കഴിയുമോ?
അതല്ല, അതിൻ്റെ അകത്തൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺസെപ്റ്റ് അനുസരിച്ച് പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് ഈശ്വരനാണ്.
അതെ.
ആ ഈശ്വരനെ നമ്മൾ കാക്കിലോ അരിയുടെ പായസം കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ പറ്റൂ? പറ്റൂ? അല്ലെ അത് കാത്തിരിക്കുന്ന ആളാണോ? പിന്നെ നമ്മളെന്തുകൊണ്ടത് ചെയ്യണത്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ പണത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി തന്നെ വഴിപാടുകൾ കഴിക്കണം. ഭയങ്കര അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഭഗവാനൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു 101 രൂപ കൊണ്ടുപോയി കൊടുത്താൽ അങ്ങനെയല്ല. ഒരു രൂപ കൊടുത്താൽ പോരാ. ഒരു രൂപ കൊടുക്കാനുള്ളവർ ഒരു രൂപ കൊടുത്താൽ മതി. ഒരു തൃപ്തിക്കുറവും ഭഗവാന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അതേസമയം പണം മുടക്കാൻ, അതായത് പണ്ട് നാറാണത്ത് പ്രാന്തൻ്റെ ഒരു കഥയുണ്ട്. അദ്ദേഹം ഇങ്ങനെ വളരെ ധനാഢ്യനായിട്ടുള്ള ഒരാൾ വയറുവേദന വന്നു. അപ്പോൾ ഈ നാറാണത്ത് പ്രാന്തനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇങ്ങനെ മറ്റുള്ളവരും ചെയ്യണ പ്രവൃത്തികളല്ലല്ലോ അദ്ദേഹം ചെയ്യണത്. കല്ലുരുട്ടി മുകളിൽ കയറ്റുക, ഉറുമ്പുകളെ എണ്ണിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ എല്ലാവർക്കും അറിയാം, പക്ഷെ അദ്ദേഹം പറയണത് സത്യമായിരിക്കും. അപ്പോൾ ഈ ധനാഢ്യനായിട്ടുള്ള ആൾ വയറുവേദന സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ നാറാണത്ത് പ്രാന്തൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നാറാണത്ത് പ്രാന്തൻ ഇങ്ങനെ ഉറുമ്പുകളെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ വയറുവേദന എന്ന് മാറും? അപ്പോൾ നാറാണത്ത് പ്രാന്തൻ പറഞ്ഞു, 10,000 പോയി, വീണ്ടും ഒരു 10,000 കൂടി പോകുമ്പോൾ അവസാനിക്കും. എന്നുവെച്ചാൽ 10,000 രൂപ അന്നത്തെ കാലത്ത് ചിലവഴിച്ചു, വീണ്ടും ഒരു 10,000 രൂപ കൂടി മുടക്കും. അപ്പോൾ പണമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പണം മുടക്കിയുള്ള പൂജകൾ ചെയ്യാറുണ്ട് അവർ. പണമില്ലാത്തവനെ സംബന്ധിച്ച് പൈസ ഇല്ല എന്നുള്ളതിൻ്റെ പേരിൽ പൂജയോ ഈശ്വരൻ്റെ തൃപ്തിക്കുറവോ അങ്ങനെയൊന്നും ഒരിക്കലുമില്ല. അതൊക്കെ വെറും ധാരണകൾ മാത്രമാണ്. എല്ലാം ഉള്ളറിഞ്ഞുകൊണ്ട് കൊടുക്കുന്ന എല്ലാം ഭഗവാൻ സ്വീകരിക്കുകയും നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങളെ ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ നമുക്ക് കഴിഞ്ഞ ജന്മം മുതൽ പകർച്ചയായിട്ട് വന്നേക്കണം, ചിലത് നമുക്ക് ബാധകളെ കൊണ്ട് വന്നേക്കണം. ബാധകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സർപ്പം, നേരത്തെ പറഞ്ഞ പോലെ സർപ്പം ഉപദ്രവസ്ഥാനത്താണ് നിൽക്കണമെങ്കിൽ അതൊരു ബാധയാണ്.
ഓ ഓ
അങ്ങനെയുള്ള ബാധകളുടെ ഉപദ്രവം ഉണ്ടാവും. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളിപ്പോൾ പിതൃക്കളെ നമ്മുടെ ധർമ്മദൈവത്തിനെ ആചരിക്കൽ മുടങ്ങിപ്പോയി, അപ്പോൾ അത് നമുക്ക് ബാധയായിട്ട് മാറും. ഒരേ സാധനം തന്നെ ആചരിക്കാണ്ട് വരുമ്പോൾ അതിനെ നമുക്ക് ബാധ എന്ന് പറഞ്ഞാൽ തടസ്സം എന്നാണ് അർത്ഥം. നമുക്ക് മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ള തടസ്സങ്ങൾ മാറ്റി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. സർപ്പത്തെ സംബന്ധിച്ച് അത്രേ ഉള്ളൂ, അത്ര അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അതിനെ വീണ്ടും വീണ്ടും ആചരിക്കുകയും. ഇനിയിപ്പോൾ നമ്മൾ ചില ആളുകളെ സംബന്ധിച്ച് എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ്, ഇങ്ങനെ പണ്ട് സർപ്പം ഉണ്ടായിരുന്നു, അതിനെ ഇനിയിപ്പോൾ അതിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല, സ്ഥലമില്ല. അങ്ങനെയുള്ളവർ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താ അതിനൊരു പരിഹാരം? അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ സർപ്പങ്ങൾ, പിതൃക്കൾ, ധർമ്മദൈവം, ഇതിന് മൂന്നും വാർഷികമായിട്ടുള്ള ആചരണം പറഞ്ഞിട്ടുള്ളൂ. വർഷത്തിൽ ആചരിക്കുക. അപ്പോൾ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി പത്മമിട്ടിട്ട് നൂറും പാലും കഴിക്കുക. ഈ ഇതിനെ സങ്കല്പിച്ചുകൊണ്ട് കഴിച്ചാൽ അതിന് ഫലമുണ്ടാവും, സംശയമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞു തന്നു, എല്ലാ ഗുരുതരമായ പ്രശ്നത്തിനും സിമ്പിളായിട്ടുള്ള പരിഹാരം ജ്യോതിഷത്തിലുണ്ട്.
പരിഹാരമുണ്ട്. ശരി.
അതുകൊണ്ട് ആ തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ ജീവിതം വളരെയധികം സന്തോഷകരമായി തീരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനൊരു സബ്ജക്റ്റിലേക്ക് നമുക്കൊരു കൺക്ലൂഷൻ കൊണ്ടുവരാൻ പറ്റിയതിൽ. ആൻഡ് എസ്പെഷ്യലി ഈ പറയുന്ന സർപ്പദോഷം എന്നുള്ള വൈഡ് സബ്ജക്റ്റാണ്. ഇതൊരു മാസീവായിട്ടുള്ള ടോക്കിന് വേണ്ടി നമ്മൾ ഒരിക്കൽ കൂടി ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ്. താങ്കളെപ്പോലെ വളരെ ഈ വിഷയം കൈകാര്യം ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു 3-4 പേരുമായിട്ടിരുന്നിട്ട് സർപ്പദോഷം ഇവിടെ തന്നെ തീർക്കണോ അതോ കാളഹസ്തി പോകണോ? കാളഹസ്തി പോയാൽ ഇതെങ്ങനെ നമ്മൾ സയൻറ്റിഫിക്കായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും? സന്തോഷം വിപണി, ഒരുപാട് സന്തോഷം.